ചെറിയൊരു കുഞ്ഞ് കാട്രിഡ്ജ് ഉണ്ട്, അത് നമ്മളിവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ക്ലിയർ? സോ ഈ കാട്രിഡ്ജ് ആണ് നമ്മുടെ വെള്ളത്തിനെ ആൽക്കലൈൻ ആക്കി മാറ്റുന്നത്. അതായത് ഒരു എയ്റ്റ് തൗസൻഡ് ലിറ്റേഴ്സിനെ നമുക്ക് ഈ കാട്രിഡ്ജ് നമുക്ക് മതിയാകും. സോ നിലവിൽ ആ വെള്ളം എയ്റ്റ് തൗസൻഡ് ലിറ്റേഴ്സ് പ്യൂരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ആ കാട്രിഡ്ജ് ചെറിയൊരു കോസ്റ്റിന് നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്രോക്സിമേറ്റ്ലി ഒരു സെവൻ ഫിഫ്റ്റി റുപ്പീസ് അടുത്താണ് അതിന്റെ കോസ്റ്റ് വരിക. നെക്സ്റ്റ് നമ്മൾ വെള്ളം വെള്ളം മൂന്ന് തരത്തിലുണ്ട്. ആൽക്കലൈൻ ഉണ്ട്, ന്യൂട്രൽ വാട്ടർ ഉണ്ട്, and third one is acidic. അപ്പൊ നമ്മളിപ്പോ ഒഴിച്ചിരിക്കുന്നത് സാധാരണ ഒരു മിനറൽ വാട്ടർ എടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒഴിച്ചു വെച്ച് കഴിഞ്ഞാൽ വിത്തിൻ ഒരു ടു മിനിറ്റ്സിൽ ഈ പറയുന്ന മിനറൽ വാട്ടർ പയ്യെ ഫിൽട്ടർ ചെയ്ത് ഈ ഫ്ലാസ്കിലേക്ക് പയ്യെ പയ്യെ അടിയിലേക്ക് വന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അപ്പൊ ടു മിനിറ്റ്സിനുള്ള ഒരു വൺ ലിറ്റർ വാട്ടർ നമുക്ക് വിത്ത് പ്യൂരിഫൈ ചെയ്ത് താഴത്തേക്ക് അവിടെ വരും. നമുക്ക് അതോടൊപ്പം തന്നെ വെള്ളം, ഇപ്പൊ വെള്ളം ഈ ഒരു ഗ്ലാസ്സിൽ നമ്മൾ എടുത്തിട്ടുണ്ട്, ഒരു ഹാഫ് ഗ്ലാസ് ഓഫ് വാട്ടർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വെള്ളം, നമ്മൾ കുടിക്കുന്ന വെള്ളം, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ നിങ്ങൾ കുടിക്കുന്ന വെള്ളം എല്ലാം തന്നെ ഹൺഡ്രഡ് പെർസെന്റ് പ്യൂരിറ്റി ഉള്ള വാട്ടർ ആണെന്ന്? ഉണ്ട് നിങ്ങൾ അറിയാമോ? ഇല്ല, നമുക്കറിയാൻ പറ്റത്തില്ല. സോ സാറേ, എക്സ്ക്യൂസ് മീ സാർ, കൂടി ഒന്ന് സ്റ്റേജിലേക്ക് വരാമോ? യാ, ട്രിപ്പിൾ ബോണ്ടിന്റെ നമ്മുടെ പ്രിയപ്പെട്ട സാർ ഇവിടെ ഉണ്ട്, ഒന്ന് പിടിക്കുക. നെക്സ്റ്റ് വൺ നെക്സ്റ്റ് വൺ എൻ്റെ കയ്യിലുള്ളത് ഒരു കെമിക്കലാണ് ആക്ച്വലി. അതായത് നമ്മുടെ വെള്ളത്തിന്റെ പി എച്ച് വാല്യൂ കറക്റ്റ് ആണോ എന്ന് അറിയാനായിട്ട്. നമുക്ക് സയൻസ് ഒന്നും നമ്മൾ പഠിച്ചിരിക്കുന്ന ആളുകളല്ല, നമ്മൾ കിട്ടിയ വെള്ളം കുടിക്കും എന്നുള്ളതാണ് അല്ലേ? അപ്പോൾ നമുക്ക് ശരീരത്തിന് വേണ്ട ആൽക്കലൈൻ്റെ കണ്ടന്റ് അല്ലെങ്കിൽ പി എച്ച് എന്ന് പറയുന്നത് eight point five to nine ആണ് എക്സാക്ട്ലി നമുക്ക് വേണ്ടത്. പക്ഷെ നമ്മൾ കുടിക്കുന്ന വെള്ളമെല്ലാം ചിലപ്പോൾ ഒരു പക്ഷെ ഒരു സെവൻ പി എച്ച് വാല്യൂ ഉള്ളതായിരിക്കും, ന്യൂട്രൽ വാട്ടർ ആണ്. സോ ഇതിൽ പല കളേഴ്സും പല കളേഴ്സും ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം, ഒരു സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ it's blue, ഏറ്റവും എക്സ്ട്രീം എൻഡിൽ it's red. ഇതിന്റെ ഇടയിൽ ഇൻ ബിറ്റ്വീൻ ഉള്ളത് എന്താണ്? ഗ്രീൻ ആൻഡ് യെല്ലോ ആണ്, ഗ്രീൻ ആൻഡ് യെല്ലോ ആണ്. അപ്പോൾ ഇത് റെപ്രസെന്റ് ചെയ്യുന്നത് ഈ വെള്ളം അസിഡിക് ആണോ, ഈ വെള്ളം ന്യൂട്രൽ വാട്ടർ ആണോ, ഈ വെള്ളം അത് ആൽക്കലൈൻ ആണോ എന്ന് ജസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് നമ്മുടെ ഗ്ലാസ് ഇവിടെ ഉണ്ട്. ഓക്കെ, ഈ ഗ്ലാസ്സിലേക്ക് ഈ ഗ്ലാസ്സിലേക്ക് നമുക്ക് ഇതിലെ ലിക്വിഡ് ഒന്ന് പോർ ചെയ്ത് നോക്കാം. ഒരു three do three to four drops നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് നോക്കാം.
ഒരു ഫോർ ടു ഫൈവ് ഡ്രോപ്സ് ഞാനിപ്പോൾ ഇട്ടിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക, ഈ വെള്ളത്തിന്റെ കളർ it's light golden, ശരിയല്ലേ സാറേ? അല്ലേ? നീലയല്ലല്ലോ, പച്ചയല്ലല്ലോ, ചുവപ്പല്ലല്ലോ, it's light golden colour, yellowish ആണ്. ഇതായത് ഇത് എക്സാക്ട്ലി ഇത് ന്യൂട്രൽ വാട്ടറിന്റെ കാറ്റഗറിയിൽ വരും. അപ്രോക്സിമേറ്റ് പി എച്ച് വാല്യൂ ഒരു സിക്സ് പോയിന്റ് ഫൈവ് സെവൻ വരെ ഉണ്ടാകാവുന്ന ഒരു കളറാണ് ഇത്. ആ കളറിന്റെ മെഷർമെന്റ് നമുക്ക് ആ ബോട്ടിൽ ചെറുതായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സോ ഇത് ബേസിക്കലി ന്യൂട്രൽ വാട്ടർ ആണ്. ഇനി നമുക്ക് അറിയേണ്ടത് അറിയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ നമ്മൾ വെള്ളം ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഈ വെള്ളം ആൽക്കലൈൻ ആയിട്ടുണ്ടോ എന്നാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ചെക്ക് ചെയ്യാം. റെഡിയല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ചെക്ക് ചെയ്യാം. ഒരു ത്രീ ഫോർ മിനിറ്റ്സ് ആയിട്ടുണ്ട്. ത്രീ ഫോർ മിനിറ്റ്സും കൊണ്ട് ഈ വെള്ളം ആൽക്കലൈനായിട്ട് മാറും എന്നുള്ളതാണ്. അത് നമുക്ക് ചെക്ക് ചെയ്യാനായിട്ടും നമുക്ക് ബേസിക്കലി സാറ് ഗ്ലാസ് പിടിച്ചോളൂ. ഈ സെയിം ഈ സെയിം എലമെന്റ് അല്ലെങ്കിൽ കെമിക്കൽ നമുക്ക് യൂസ് ചെയ്യാം. ഇത് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിരിക്കും കേട്ടോ, ചില ഷോപ്സിൽ അവൈലബിൾ ആണ്. ചിലവർക്ക് ഈ ലിക്വിഡിന് പകരം സ്കെയില് സ്കെയില് കിട്ടും. സ്കെയിൽ ഇട്ട് കഴിഞ്ഞാലും നമുക്ക് അറിയാൻ പറ്റും. ഒരു ത്രീ ഫോർ ഡ്രോപ്സ് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. സി, ഇതിന്റെ കളറ് സാറിനോട് ചോദിക്കാം അല്ലേ? ഇതിന്റെ കളർ എന്ന് പറയാമോ? ബ്ലൂ ആണ്. It's A colour blue കളറാണ് അല്ലേ? അതായത് ആ വെള്ളം വിത്തിൻ ത്രീ ഫോർ മിനിറ്റ്സിനുള്ളിൽ ആൽക്കലൈൻ വാട്ടർ ആയിട്ട് മാറി എന്നുള്ളതാണ്. ഇത് ജസ്റ്റ് നമുക്കൊന്ന് കാണിക്കാം. യെസ്, കാണാൻ പറ്റുമെന്ന് വിശ്വ വിശ്വസിക്കുന്നു. സെയിം നമുക്ക് ടു ത്രീ മിനിറ്റ്സിൽ വന്ന ഒരു വ്യത്യാസമാണ്. ഹൺഡ്രഡ് പെർസെന്റ് റിസൾട്ട് ഉള്ള ഒരു പ്രോഡക്റ്റ് ആണ് നമ്മുടെ കയ്യിലുള്ളത്. ഇത് എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ളൊരു കാര്യം ജസ്റ്റ് സാറോടെ പറഞ്ഞു. Thank you sir, thank you so much. ഇത് എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ള കാര്യം സാറ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ദീപേഷ് സാറ്. അതായത് ആൽക്കലൈൻ വാട്ടർ നിങ്ങൾ കുടിക്കുകയാണെങ്കിൽ, ഇപ്പൊ നമുക്കറിയാം ജീവിതശൈലി രോഗങ്ങൾ ഒത്തിരി ആളുകൾക്കുണ്ട് അല്ലെ? ക്യാൻസർ എന്ന് പറയുന്നത് ഇപ്പൊ കോമൺ ഡിസീസ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ശരീരത്തിലൊക്കെ ക്യാൻസർ സെൽസ് ഒക്കെ ഉണ്ടെങ്കിൽ നിലവിലെ ഈ വെള്ളം കുടിക്കുന്ന അനുസരിച്ചിട്ട് നമുക്ക് അതിന്റെ ക്യാൻസർ സെൽസിന്റെ ഗ്രോത്ത് അവിടെ സ്റ്റോപ്പ് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അതായത് കൊറോഷനെ സഹായിക്കുന്ന ഒന്നാണ് അസിഡിക് വാട്ടർ. സോഡ നല്ലതാണോ? പെപ്സി നല്ലതാണോ? സ്കൂളുകളിൽ എന്തുകൊണ്ട് പെപ്സിയും അതുപോലെ സ്പ്രിന്റും സ്പ്രൈറ്റും ഒക്കെ ബാൻ ചെയ്തിട്ടുണ്ട്? എന്താ റീസൺ അറിയോ? It's acidic. Clear ആയോ? അപ്പോൾ നല്ല ആരോഗ്യം പ്രദാനം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ പ്രൊഡക്റ്റ് നിർബന്ധമായിട്ടും യൂസ് ചെയ്യേണ്ടതാണ് ഈ കാലഘട്ടത്തിൽ. സോ ഡെമോ ഇഷ്ടപ്പെട്ടു എന്ന വിശ്വാസത്തോടെ നിർത്തുകയാണ്. Thank you so much. എല്ലാവർക്കും നന്ദി. Thank you.